ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യൻ നൂഡിൽസാണ്. അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന്, നൂഡിൽസ് തയ്യാറാക്കിയതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ഇത് ഇളക്കിയെടുക്കാം, ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് നന്നായിട്ട് എണ്ണ ഒഴിച്ചൊന്ന് നമുക്കിനി നൂഡിൽസ് എങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഒരു അടുപ്പ് സ്റ്റൗ ഞാൻ കത്തിച്ചു. അതിലൊരു പാത്രം ഞാൻ വെച്ചു. ഇനി ഇതിലേക്ക് 2 സ്പൂണ് സൺഫ്ലവർ ഒഴിക്കും. ഇതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേവിച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ച എല്ലെല്ലാം കളഞ്ഞു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് ഒരു നോർത്ത് ഇന്ത്യയാണ്, മല്ലിയിലയാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മളത് മല്ലിയിലയാണ് കൂടുതലെടുത്തിരിക്കണം. ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് സോസ് ഒഴിച്ചു, സോയാ സോസ്. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന 1/2 കിലോ നൂഡിൽസാണ് ഞാൻ എടുത്തത്. 250 ചിക്കൻ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് എടുക്കാം. ഞങ്ങളുടെ നൂഡിൽസ് റെഡി.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.